ഹായ് ഫ്രണ്ട്സ്, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ചിക്കൻ കറി റെഡിയാക്കി എടുക്കാം. ഇതിനായി പാത്രം അടുപ്പത്ത് വെച്ച് ഓയിലൊഴിക്കാം. ഒരു ഉള്ളി അരിഞ്ഞത് നല്ലോണം വഴറ്റിയെടുക്കണം. നാല് മുളക്, കുറച്ച് തേങ്ങാക്കൊത്ത്, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി നല്ലോണം വഴറ്റിയെടുക്കണം. ഒരു മിക്സിയുടെ ജാറിലേക്ക് തക്കാളി അരിഞ്ഞത്, അതുപോലെ നമ്മുടെ മിശ്രിതം വഴറ്റിയെടുത്തിട്ടുള്ള മിശ്രിതം എല്ലാം കൂടി ചേർത്ത് നല്ലോണം അടിച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം അതേ പാത്രത്തിലേക്ക് തന്നെ ഓയിലൊഴിച്ച് കടുക് പൊട്ടിക്കാം. വലിയ ജീരകം, കാശ്മീരി ചില്ലി പൗഡർ, ഇതിലേക്ക് നമ്മുടെ അടിച്ചെടുത്തിട്ടുള്ള അരപ്പ് ചേർക്കാം. ആവശ്യത്തിനനുസരിച്ച് വെള്ളമൊഴിക്കാം. കുറച്ച് മസാലകൾ, മഞ്ഞൾപ്പൊടി, garam masala, coriander powder, meat masala, അതുപോലെ ചിക്കൻ മസാല എന്നിവയെല്ലാം ചേർക്കാം. ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. ശേഷം പച്ചമണം മാറുന്നത് വരെ നല്ലോണം വേവിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി എന്നിവയെല്ലാം ചേർത്ത് നല്ലോണം വേവിച്ച ശേഷമേ ചിക്കൻ ചേർക്കാവൂ. ചിക്കൻ ഇപ്പോൾ ചേർക്കാം. ഞാൻ അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ചിക്കൻ ഉടയാത്ത രൂപത്തിൽ ഇളക്കി കൊടുക്കുക. ചിക്കൻ വെന്ത് തുടങ്ങുമ്പോൾ മല്ലിച്ചപ്പ്, കുറച്ച് നാരങ്ങ നീരും കൂടി പിഴിഞ്ഞെടുക്കണം. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചോറിലോ അല്ലെങ്കിൽ പൊറോട്ട അങ്ങനെ എന്തെങ്കിലും കൂട്ടിയടിക്കാവുന്നതാണ്. നമ്മുടെ അഞ്ച് മിനിറ്റ് കൊണ്ടുള്ള chicken curry ready. Okay, bye, thank you. Subscribe ചെയ്ത് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കൂടെ കൂടിക്കും. Okay, bye, thank you.